നമസ്കാരം. മാസഫലം. മാസഫലത്തിൽ വൃശ്ചികം രാശി. വൃശ്ചികം രാശിയിൽ ഉൾപ്പെട്ടു വരുന്ന വിശാഖം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രക്കാർക്ക് ഈയൊരു മാസത്തിൽ ഉണ്ടാകുന്ന ഗുണദോഷ പരിഹാര ഫലങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്ക് നോക്കാം. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം എല്ലാ ദിവസവും പുതിയ പുതിയ വീഡിയോസ് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഹൈന്ദവാചാര സംബന്ധമായ വിഷയങ്ങളും നിങ്ങളുടെ നക്ഷത്രവും രാശി സംബന്ധമായ കാര്യങ്ങളും ഇതിൽ എല്ലാ ദിവസവും വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ നിങ്ങൾക്ക് പുതിയ പുതിയ വീഡിയോസുകൾ ലഭിക്കുക തന്നെ ചെയ്യും. കൂടാതെ ജാതകഫലം ഫോണിലൂടെ അറിയുന്നതിന് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യൂ. നമ്മുടെ ഈ വീഡിയോ കാണുന്ന എല്ലാ പ്രേക്ഷകർക്കും വേണ്ടി ക്ഷേത്രത്തിൽ നടക്കുന്ന ത്രിമൂർത്തി ദേവി സർവകാര്യസിദ്ധി പൂജയിൽ നിങ്ങളുടെ പേരും നാളും ഉൾപ്പെടുത്തി നിങ്ങളുടെ ദോഷങ്ങൾ മാറുന്നതിന് വേണ്ടി പൂജയും പ്രാർത്ഥനയും നടക്കാറുണ്ട്. അപ്പോൾ നിങ്ങളുടെ പേരും നക്ഷത്രവും അതിൽ ഉൾപ്പെടുത്തണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും ജീവിതത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രശ്നം എന്താണോ അതും ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൃത്യമായി അത് നോട്ട് ചെയ്യുകയും പൂജാ വഴിപാടുകൾ നടത്തുമ്പോൾ നിങ്ങളുടെ പേരും നക്ഷത്രവും ഉൾപ്പെടുത്തി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. എന്റെ പ്രേക്ഷകർക്ക് വേണ്ടി ഇത്രയും ചെയ്യുവാൻ സാധിച്ചാൽ അത് തന്നെയാണ് എനിക്ക് ഏറ്റവും വലിയ സന്തോഷം. കാരണം നിങ്ങളുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾക്ക് ഒരു 10% മാറ്റം വരാൻ നമ്മുടെ പൂജയ്ക്ക് കഴിഞ്ഞു കഴിഞ്ഞാൽ അത് ഏറ്റവും വലിയൊരു അനുഗ്രഹം തന്നെയാണ്. അപ്പോൾ കൃത്യമായി പേരും നക്ഷത്രവും ഒന്ന് രേഖപ്പെടുത്തുക. വൃശ്ചികം രാശിയിൽ ഉൾപ്പെട്ടു വരുന്ന വിശാഖം, അനിഴം, തൃക്കേട്ട ഈ നക്ഷത്രക്കാർക്ക് നിങ്ങൾ വൈദ്യശാസ്ത്ര രംഗത്ത് പ്രവർത്തിക്കുന്ന വ്യക്തികളാണ് എന്നുണ്ടെങ്കിൽ ചെറിയ തടസ്സങ്ങൾ നേരിടാനുള്ള സാധ്യതയുണ്ട്. ചെറിയ രീതിയിൽ അപവാദങ്ങൾ കേൾക്കുവാനുള്ള സാധ്യതയുണ്ട്. വളരെ ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോവുക. വസ്തു സംബന്ധമായ വിഷയങ്ങളിൽ നഷ്ടങ്ങൾ വന്നു ചേരുവാൻ സാധ്യതയുള്ള മാസമാണ്. എടുത്തുചാട്ടമെല്ലാം നിയന്ത്രിക്കുന്നത് നല്ലതായിരിക്കും. പുതിയൊരു വീട് വാങ്ങുവാനോ അല്ലെങ്കിൽ വീട് മെയിൻറ്റെയിൻ ചെയ്യുവാനോ എന്ന് നിങ്ങൾ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ ഈ സമയത്ത് നഷ്ടങ്ങൾ വന്നു ചേരും. അനാവശ്യമായ ചിലവുകൾ ജീവിതത്തിൽ വന്നു ചേരും. നമ്മളൊരു വസ്തു വാങ്ങുകയാണ്. ഒരു സാധാരണ ഒരു വ്യക്തി ഒരു 25 ലക്ഷം രൂപ കൊടുത്തൊരു വസ്തു വാങ്ങുന്നു. എന്നാൽ വാങ്ങിച്ച് 3 മാസത്തിന് ശേഷം അല്ലെങ്കിൽ 6 മാസത്തിന് ശേഷം നമ്മളത് വിൽക്കുവാൻ നോക്കിയാൽ ചിലപ്പോൾ 15 ലക്ഷം രൂപയായിരിക്കും നമുക്ക് ലഭിക്കുന്നത്. കാരണം വില കുറഞ്ഞ സ്ഥലം വില കൂടുതലായി നമ്മളെ പറ്റിച്ച് വാങ്ങിക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്.
വസ്തു വാങ്ങുമ്പോൾ വളരെയധികം സൂക്ഷിക്കുക. ഇതുപോലെ തന്നെയാണ് വീട് വാങ്ങുന്നതും. ഒരു വ്യക്തി ഇതുപോലെ ഒരു വീട് വാങ്ങുന്നതിന്റെ വാസ്തു എല്ലാം കൃത്യമായി നോക്കുക. കൃത്യമായി അത് ഒരു വാസ്തു വിദഗ്ധനെ കൊണ്ടുപോയി കാണിച്ചതിന് ശേഷം മാത്രം, ഉറപ്പ് പറഞ്ഞ ശേഷം വാങ്ങുക. കാരണം ചിലപ്പോൾ അത് വാസ്തുദോഷമുള്ള വീട് വാങ്ങിച്ച് അതിനുശേഷം നമ്മളുടെ സാമ്പത്തിക നില തകരാറാകുകയും ആരോഗ്യ പ്രശ്നം വരികയും അങ്ങനെയൊക്കെ ഒരുപാട് ബുദ്ധിമുട്ട് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്തിട്ട് വേണം വസ്തുവും വീടും ഒക്കെ വാങ്ങുന്നതിന്. അപ്പോൾ നമ്മളൊരു വസ്തു വിൽക്കുവാനാണ് ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ, അതായത് ഈ വൃശ്ചികം രാശിയിൽപ്പെട്ട് വരുന്ന വിശാഖം അനിഴം തൃക്കേട്ട നക്ഷത്രത്തിൽപ്പെട്ട നമ്മൾ ഈ ഒരു നമ്മുടെ ഒരു വസ്തു അത്യാവശ്യമാണ്, സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം വസ്തു വിൽക്കുവാൻ നമ്മൾ പോവുകയാണ്. നമുക്കൊരു 25 ലക്ഷം രൂപ വിലപിടിപ്പുള്ളൊരു വസ്തു നമ്മൾ വിൽക്കാൻ പോകുമ്പോൾ നമുക്ക് കിട്ടുന്നത് 15 ലക്ഷം രൂപയായിരിക്കും. നഷ്ടത്തിൽ വിൽക്കേണ്ടി വരുന്നൊരവസ്ഥ, അങ്ങനെ ഒരു കാര്യം ജീവിതത്തിൽ ഇപ്പോൾ സാധ്യതയുണ്ട്. അപ്പോൾ അതൊന്ന് സൂക്ഷിക്കുക. നഷ്ടം വരാതെ വസ്തുവിന് വിൽക്കാനൊക്കെ നോക്കുക. ചിലപ്പോൾ നമ്മുടെ വീട് മാറാൻ അല്ലെങ്കിൽ വീട് വിൽക്കാൻ നമ്മൾ നോക്കുകയാണ്, നമുക്കൊരു മറ്റൊരു വീട് വയ്ക്കാൻ വേണ്ടി അല്ലെങ്കിൽ വേറൊരു സ്ഥലത്ത് വീട് വാങ്ങാൻ വേണ്ടി ഇത് വിൽക്കാൻ നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ നമ്മൾ ഉദ്ദേശിക്കുന്ന വില കിട്ടില്ല. 50 ലക്ഷം രൂപയുടെ വീടായിരിക്കും പറയുന്നത് 35 ലക്ഷം രൂപയായിരിക്കും. അപ്പോൾ ഈ ഒരു മാസം വസ്തു വീട് വാങ്ങുവാനോ വിൽക്കുവാനോ പാടില്ല. വാഹന സംബന്ധമായ കാര്യങ്ങളും ഈ ഒരു മാസത്തേക്ക് മാറ്റി വയ്ക്കുന്നത് നല്ലതായിരിക്കും. അല്ലാത്ത പക്ഷം നമുക്ക് നല്ല രീതിയിലുള്ള നഷ്ടങ്ങൾ ജീവിതത്തിൽ വന്നുകൊണ്ടേയിരിക്കും. അതുകൊണ്ടാണ്. മറ്റൊരു ഗുണപരമായ കാര്യമെന്ന് പറഞ്ഞാൽ ദാമ്പത്തിക ജീവിതത്തിൽ സന്തോഷം കൈവരിക്കുവാൻ സാധിക്കും. നിങ്ങൾ പിണങ്ങിയിരുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ സ്നേഹത്തോടു കൂടി കഴിയുവാനും സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകുവാനും സാധിക്കും. പ്രണയിക്കുന്ന വ്യക്തികൾക്ക് പ്രണയം സക്സസ് ആകുവാനും അവർ പ്രണയബന്ധം വിവാഹത്തിലെത്തുവാനും സന്തോഷകരമായ ജീവിതം നയിക്കുവാനുമെല്ലാം സാധിക്കുന്ന ഒരു മാസക്കാലഘട്ടമാണ്. അപ്പോൾ ജീവിതത്തിൽ എന്തൊക്കെ തന്നെ ബുദ്ധിമുട്ട് വന്നാലും അതിനെ മറികടന്ന് മുന്നോട്ട് പോകുവാൻ സാധിക്കും. സാമ്പത്തിക നേട്ടം ഉണ്ടാക്കുവാൻ സാധിക്കും. കുടുംബത്തിനുള്ളിൽ സന്തോഷവും സമാധാനവും കൈവരിക്കുവാൻ സാധിക്കും. ആഗ്രഹിച്ചതുപോലൊരു സ്വപ്നം കണ്ട ജീവിതം നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കുന്ന ഒരു മാസകാലഘട്ടം തന്നെയാണ്. നിങ്ങളുടെ ബുദ്ധിപരമായ നീക്കത്തിലൂടെ പല പ്രശ്നങ്ങളിൽ നിന്നും നിങ്ങൾക്ക് രക്ഷപ്പെടുവാനും നേട്ടങ്ങൾ ഉണ്ടാക്കുവാനും ആ ഒരു നഷ്ടം വരാതെ ജീവിതത്തിൽ സന്തോഷകരമായ ജീവിതം നയിക്കുവാനും സാധിക്കുന്ന ഒരു മാസമാണ്. ചില കാര്യങ്ങൾ ഇറങ്ങുമ്പോൾ നമ്മളെ പറ്റിക്കുവാൻ നോക്കും, എന്നാൽ നമ്മൾ അതിനേക്കാളും ബുദ്ധി ഉപയോഗിച്ച് അവരെ പറ്റിച്ച് നമ്മൾ രക്ഷപ്പെടാറുണ്ട്. അതുകൊണ്ട് എല്ലാ കാര്യത്തിനും ഇറങ്ങുമ്പോഴും ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യുക. ഈ ഒരു മാസക്കാലഘട്ടത്തിൽ നാഗദൈവങ്ങളെ പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും നാഗദൈവങ്ങൾക്ക് നൂറും പാലും അർപ്പിക്കുക, പാൽപ്പായസ വഴിപാട് അർപ്പിക്കുക, ആയില്യ പൂജ നടത്തുക, നാഗരൂട്ട് നടത്തുക, സർപ്പബലി നടത്തുക, നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ സാമ്പത്തികമനുസരിച്ച് നമുക്ക് പരിഹാരം ചെയ്യാം. ഒരു കവർ പാല് വാങ്ങിച്ച് വെച്ച് ഭഗവാൻ അഭിഷേകം നടത്തുകയും മഞ്ഞൾ അഭിഷേകം നടത്തുകയും ഒരു കരിക്ക് അഭിഷേകം നടത്തുകയും ഒരു പനിനീർ അഭിഷേകം നടത്തുകയും ചെയ്താലും മതി, ഐശ്വര്യമുണ്ടാകും. ഒരു പാൽപ്പായസ വഴിപാട് നടത്തിയാൽ ഐശ്വര്യമുണ്ടാകും. ഒരു ആയില്യ പൂജ നടത്തിയാൽ ഐശ്വര്യമുണ്ടാകും. ഒരു നാഗരൂട്ടോ സർപ്പബലിയോ നടത്തിയാലും ഐശ്വര്യം ഉണ്ടാകും. എല്ലാത്തിനും അതിൻ്റേതായ ഐശ്വര്യം ഉണ്ടാകും. നമ്മൾ അർപ്പിക്കുന്ന മനസ്സാണ്. ഈശ്വരൻ പറയുന്നില്ല നീ എനിക്ക് ഇത്ര താ എന്നത് താ എന്നൊന്നും. ഒരു നാളികേരം ഉടച്ചാലും ഭഗവാൻ നിങ്ങളുടെ വിഘ്നം മാറ്റും. 108 നാളികേരം ഉടച്ചാലും ഭഗവാൻ നിങ്ങളുടെ വിഘ്നം മാറ്റും. അപ്പോൾ നമ്മുടെ അർപ്പണാബോധമാണ്. ഞാൻ ഇത്രയും തരുമെന്ന് പറഞ്ഞ് വിലപേശിക്കുകയല്ല ചെയ്യുന്നത്, ഞാൻ അർപ്പിക്കുന്നതാണ്, എൻ്റെ വിശ്വാസമാണ് ഞാൻ പറയുന്നത് അവിടെ. ഭഗവാൻ എനിക്ക് ഇത്രയേ ഉള്ളൂ, ഞാൻ ഇത്രയും നിനക്ക് വേണ്ടി അർപ്പിക്കാം, എൻ്റെ കാര്യം നീ ഒന്ന് നേടിത്തരണേ, എന്നെ ഒന്ന് ഓർത്തിരിക്കണേ, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. അങ്ങനെയാണ് നമ്മളൊരു നാളികേരം ഉടയ്ക്കുന്നത് ഭഗവാന്. അപ്പോൾ നമ്മൾ അർപ്പിക്കുന്നത് പോലെയായിരിക്കും നമുക്ക് കിട്ടുന്ന ഈശ്വര അനുഗ്രഹവും. അപ്പോൾ സന്തോഷകരമായി മുന്നോട്ട് ജീവിതം നയിക്കുവാൻ വേണ്ടി സർപ്പദൈവങ്ങളെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകുന്നത് നല്ലതായിരിക്കും.